ഹായ് എവ്രിവൺ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എളുപ്പത്തിലൊരു കൂന്തൽ റോസ്റ്റ് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടാലോ നമുക്ക്. അതിനായിട്ട് ചുവടെ കട്ടിയുള്ളൊരു പാത്രത്തിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണയും ഒഴിച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും ലേശം ഉപ്പും ഇട്ട് നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. ആ സവാള ഒന്ന് വഴണ്ടി വന്നതിന് ശേഷം നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നിടം വരെ വഴറ്റിയെടുക്കാം. അതൊന്ന് വഴണ്ടി വന്നതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് തക്കാളി ആഡ് ചെയ്യാം. ആ തക്കാളിയും ഒന്ന് നന്നായിട്ട് ഉടഞ്ഞു വരുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പെരുംജീരകപ്പൊടി, ഗരം മസാലയും മുളക് പൊടിയും ആഡ് ചെയ്ത് നന്നായിട്ട് പച്ചമണം പോകുന്നിടം വരെ ഇളക്കി കൊടുക്കുക. പച്ചമണം ഒന്ന് പോയതിന് ശേഷം വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൂന്തൽ ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. കൂന്തലിൽ പ്രത്യേകം നമുക്ക് വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കൂന്തലിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങിക്കോളും. ഈ വെള്ളം നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി ടേസ്റ്റി ആയിട്ടുള്ള കൂന്തൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. video ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.